എപ്പോഴെങ്കിലും മുസ്ലിങ്ങളെ നാട് കടത്തണമെന്ന് പറഞ്ഞിട്ടുണ്ടോ? ഈ നാടിന്റെ ദേശീയ നമ്മുടെ ഈ കഴിഞ്ഞ സിന്ദൂർ ആക്രമത്തെ വിശദീകരിക്കാൻ വേണ്ടി പട്ടാളത്തിന്റെ ഉയർന്ന ഒരു ഉദ്യോഗസ്ഥയായിട്ട് വന്ന സ്ത്രീ മുസ്ലിം അല്ലേ? നമ്മുടെ എല്ലാ രംഗത്തും മുസ്ലിങ്ങളല്ലേ? ഈ രാജ്യത്ത് അബ്ദുൽ കലാം ആസാദിനെ പ്രഥമ പൗരനാക്കിയതാരാ? രണ്ടാമത് അദ്ദേഹത്തെ വീണ്ടും ആക്കണമെന്ന് പറഞ്ഞപ്പോൾ അതിനെ എതിർത്തത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും കോൺഗ്രസും അല്ലേ? ഇവിടുത്തെ ദളിതന്മാരും പിന്നോക്കക്കാർക്കും ഒന്നും നീതി കിട്ടുന്നില്ല എന്ന് പറയുമ്പോൾ ആദ്യമായിട്ടൊരു ഗോത്ര സമൂഹത്തിൽ നിന്നൊരു സ്ത്രീയെ രാജ്യത്തിന്റെ പ്രസിഡന്റ് ആക്കിയതാരാ? അപ്പൊ ഇവിടുത്തെ മുസ്ലിങ്ങളെ എല്ലാം പലായനം ചെയ്യിക്കണം, പിന്നോക്കക്കാരെ ഓടിക്കണം എന്ന് പറയുന്ന പ്രത്യയശാസ്ത്രമാണ് ഈ RSSനുള്ളതെങ്കിൽ ഇതെങ്ങനെ സാധിക്കും?
അതേ ഗോത്ര സമുദായത്തിൽപ്പെട്ട അല്ലെങ്കിൽ അതേ ദളിതനെ അപമാനിച്ചുകൊണ്ടാണ് താങ്കളുടെ പ്രസംഗം എന്നുള്ളതാണ് ഈ വിവാദങ്ങളുടെ.
ഒരിക്കലും ഒരിക്കലും ഞാൻ വേടനെ പേഴ്സണലായിട്ട് ആക്രമിച്ചിട്ടില്ല. ഞാൻ പറഞ്ഞു, വേടൻ എന്ന കലാകാരനെ എല്ലാ ബഹുമാനവും കൊടുത്തുകൊണ്ട് തന്നെയാണ് അഭിസംബോധന. ഞാൻ ഇപ്പോഴും പറയുന്നു, വേടൻ ഒരു നിഷ്കളങ്കനായ ചെറുപ്പക്കാരനാണ്. അയാൾ അറിയാതെ ഒരു ട്രാപ്പിൽപ്പെട്ടിരിക്കുകയാണ്. അയാളെ ഒരു ടൂളായിട്ട് ഉപയോഗിക്കുന്നത് ഇവിടുത്തെ എക്സ്ട്രീം ലെഫ്റ്റിസ്റ്റുകളും ജിഹാദികളുമാണ് എന്ന് ഞാൻ വീണ്ടും ആവർത്തിച്ചു പറയും.
സുഹൃത്തുക്കളെ, RSS കുറച്ച് നാളുകളായി നമ്മുടെ വേടന്റെ പിന്നാലെയാണ്. വേടനെ അത് ഭീകരമായിട്ട് വിമർശിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊന്ന് ജാതീയമായിട്ട് തന്നെ വിമർശനമാണ്. ഇപ്പോഴീ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഒരു RSSന്റെ നേതാവാണ്. RSSന്റെ മുഖപത്രമായിട്ടുള്ള കേസരിയുടെ പത്രാധിപരാണ്. ഇദ്ദേഹം പറയുന്ന വാക്കുകൾ വളരെ സംഗീതാത്മകമായിട്ട് പറഞ്ഞു വയ്ക്കുന്നത് ഇവിടുത്തെ മുസ്ലിങ്ങൾക്കെതിരല്ല RSS, ഇവിടുത്തെ ഹിന്ദുക്കൾക്കെതിരെയല്ല RSS, ഇവിടുത്തെ ക്രിസ്ത്യൻസിനെതിരെയല്ല RSS, ഇവിടുള്ള ദളിതർക്ക് എതിരല്ല RSS. ഇവരെല്ലാം ചേർത്ത് പിടിക്കാൻ ശ്രമിക്കുകയാണ്. അതിനുവേണ്ടി അവർ കുറെ ബിംബങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഒന്ന് അബ്ദുൽ കലാം ആസാദാണ്, ഒന്നിപ്പോൾ നമ്മുടെ പ്രഥമ പൗരയാണ്. അങ്ങനെ കുറെ ആൾക്കാരൊക്കെ അവർ ഉദാഹരണമായിട്ട് മുന്നോട്ട് വെക്കാനുണ്ട്. പക്ഷെ അതേസമയം ഇവർ ഉദാഹരണമായിട്ട് മുന്നോട്ട് വെക്കുകയും അതിന്റെ പുറകിൽ നിന്ന് അവർ മുസ്ലിങ്ങളെയും ക്രിസ്ത്യൻസിനെയും അതിഭീകരമായിട്ട് ആക്രമിക്കുകയും ചെയ്യുന്നു എന്നുള്ളത് ഒരു രാഷ്ട്രീയ യാഥാർത്ഥ്യമാണ്. ഇവിടെ ഞാൻ പറയാൻ ശ്രമിക്കുന്നത് ഈ പറയുന്ന ആള്, ഈ പറയുന്ന ഈ മധു തന്നെയാണ് വേടനെ പോലുള്ള ആളുകൾ അമ്പലത്തിലേക്ക് കയറ്റരുതെന്ന് പറഞ്ഞത്. വേടനെ പോലുള്ള ആളുകളൊക്കെ നിങ്ങൾ അമ്പലത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവന്ന് അവന്റെ പ്രോഗ്രാം വെക്കുന്നതിന് പകരം നിങ്ങൾക്ക് ആഭാസകരമായിട്ടുള്ള വേറെ എന്തെങ്കിലുമൊക്കെ ഡാൻസുകൾ ഇവിടെ വെച്ചൂടെ എന്നാ ചോദിച്ചിട്ടുണ്ട്. ബാർ ഡാൻസുകളൊക്കെ അമ്പലത്തിൽ വെച്ച് കളിപ്പിച്ചൂടെ എന്നാണ് ഈ മധു ചോദിച്ചു പോയത്. എന്തായാലും ഇതിന്റെ പിന്നാലെയാണ് ഇദ്ദേഹത്തിനെതിരെ അതിഭീകരമായിട്ടുള്ള വിമർശനം വരുന്നു. ഇദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് വേറൊരു വിഷമായിട്ടുള്ള വിഷകല, സോറി ശശികല പോലും രംഗത്ത് വരികയുണ്ടായി. അപ്പൊ ഇവിടെ പറഞ്ഞു വെക്കുന്ന കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ RSS ഒരിക്കലും അല്ലെങ്കിൽ ഇവരൊരിക്കലും ഇത്തരം കാര്യങ്ങൾക്ക് എതിരല്ല എന്നാണ് പറയുന്നത്. ഇനി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് അല്ലെങ്കിൽ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് RSSന്റെ ഒക്കെ ഒരു മുഖ രേഖ എന്നൊക്കെ ഇതിലൊക്കെ പറയാൻ കഴിയുന്ന അവരുടെ നേതാവായിട്ടുള്ള ഗുരുജി അദ്ദേഹത്താൽ എഴുതപ്പെട്ട അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങളും മറ്റൊക്കെ ക്രോഡീകരിച്ച് എഴുതപ്പെട്ട വിചാരധാര എന്ന് പറയുന്ന പുസ്തകമുണ്ട്. ആ പുസ്തകം ഇത് കേൾക്കിട്ട് ഒരുപക്ഷെ ഒട്ടുമിക്ക BJPക്കാരും ഒട്ടുമിക്ക RSSകാരും ഈ പുസ്തകം കണ്ടിട്ടേ ഉണ്ടാവില്ല. അപ്പൊ ഇദ്ദേഹം പറയുന്നത് ഈ BJP അല്ലെങ്കിൽ RSS ഒരിക്കലും ഇവിടുത്തെ മുസ്ലിമിനോ അല്ലെങ്കിൽ ഇവിടുത്തെ ക്രിസ്ത്യൻസിനോ ഇവിടുത്തെ ദളിതർക്കോ എതിരല്ല എന്നാണ്. തീർച്ചയായിട്ടും ഇവിടുത്തെ മുസ്ലിങ്ങൾക്കും ഇവിടുത്തെ ക്രിസ്ത്യൻസിനും അതിനുശേഷം ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാരെയും തുടച്ചു നീക്കണമെന്ന് തന്നെ കൃത്യമായിട്ടും പറയുന്നുണ്ട്. നമ്മുടെ ഈ ഇന്ത്യയിൽ ഒരു ആഭ്യന്തര ശക്തികളുണ്ട്. ഇപ്പൊ തന്നെ പറയുന്നത് വേടനെ മുഴുവൻ മുന്നോട്ട് കൊണ്ടുപോകുന്നത് അവസാനം പറഞ്ഞു വെച്ച എന്താണ്, ഇവിടെയുള്ള തീവ്ര ലെഫ്റ്റിസ്റ്റുകളും രണ്ടാമതായിട്ട് പറയുന്നത് ഇവിടുത്തെ ജിഹാദുകളുമാണ്. ജിഹാദുകളെന്ന് ഇവർ ഉദ്ദേശിക്കുന്നത് ഇവിടുത്തെ മുസ്ലിം സമൂഹത്തെയാണ്. ആ മുസ്ലിം സമൂഹമാണ് നമ്മുടെ വേടന്റെ പുറകിലുള്ളതെന്നും ആ മുസ്ലിം സമൂഹമാണ് വേടനെ കൊണ്ട് ഇത്തരം പാട്ടുകൾ പാടിപ്പിക്കുന്നതും അതേ മുസ്ലിം സമൂഹവും ലെഫ്റ്റിസ്റ്റിനും കൂടി ചേർന്നിട്ടാണ് ഇത്തരത്തിൽ ജാതീയമായിട്ടുള്ള പാട്ടുകൾ കൊണ്ട് അദ്ദേഹം കൊണ്ട് പാടിപ്പിക്കുന്നതും അദ്ദേഹത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നതും അവർക്ക് പൈസ ഇറക്കുന്നതെന്നും വേടന് പണം കൊടുക്കുന്നതെന്നൊക്കെ കൃത്യമായിട്ട് ഇവർ പറയുന്നുണ്ട്. വേടൻ ഒരു ഇതിന് എന്താ പറയാ പറഞ്ഞു വെക്കുന്നത് വേടൻ ഒരു ട്രാപ്പിലാണെന്നാണ്. പിന്നില് അദൃശ്യ ശക്തികളാണ്. ആ അദൃശ്യ ശക്തികൾ എന്ന് പറയുന്നത് കൃത്യമായിട്ടും ഈ മധു അടക്കമുള്ള ആളുകൾ പറയുന്നത് അത് മുസ്ലിങ്ങളാണെന്നേ, ഒരു സംശയമില്ല. അവർ പറഞ്ഞു കഴിഞ്ഞു ജിഹാദികളാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞു. ജിഹാദികൾ എന്നൊരു ഒറ്റ വാക്കുകൊണ്ട് ഇവർ കേരളത്തിലുള്ള എല്ലാ മുസ്ലിങ്ങളും ഒറ്റ കെട്ടിൽ വെച്ച് കളയുന്നതാണ്. അങ്ങനെ വെച്ച് കളയുമ്പോൾ ഇനി RSS ഇത്തരം ആളുകൾക്ക്, മുസ്ലിങ്ങൾക്കോ ക്രിസ്ത്യൻസിനോ ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാർക്കോ എതിരാണോ എന്നറിയാൻ വേണ്ടിയിട്ട് ഇവരുടെ തന്നെ പുസ്തകമായിട്ടുള്ള ആ വിചാരധാരയിലെ ആ ഒരു പ്രധാനപ്പെട്ട ഭാഗങ്ങൾ നിങ്ങൾക്ക് മുമ്പിൽ ഞാൻ കാണിച്ചു തരണം. ഒന്ന് കേട്ടു.
വിചാരധാര ഗുരുജി ഗോൾവാൾക്കർ എഴുതിയ പുസ്തകം മാധവജിയാണ് ഇതിനെ പരിഭാഷപ്പെടുത്തിയിട്ടുള്ളത്. കുരുക്ഷേത്ര പ്രകാശൻ ആണ് ഇത് പബ്ലിഷ് ചെയ്തിട്ടുള്ളത്. 450 രൂപയാണ് ഇതിന് വില.
കുരുക്ഷേത്ര പ്രഭാഷകൻ
ഇതിലെ പുസ്തകം മറച്ചാൽ മാധവജിയെ പറ്റി ചെറിയൊരു കുറിപ്പുണ്ട്. ഇനി ഇതിന്റെ ഉള്ളടക്കത്തിലേക്ക് പോവാം. ഇതിന് 4 ഭാഗങ്ങളാണത്. ഭാഗം 1, 2, 3, 4, ഇങ്ങനെ 4 ഭാഗമുണ്ട്.
അവസാനം വരെ കാണണേ.
അതില് രണ്ടാമത്തെ ഭാഗത്തിലാണ് ഈ പറഞ്ഞ പരാമർശമുള്ളത്. രണ്ടാമത്തെ ഭാഗത്തിൽ 11, 12, 13 ആന്തരിക ഭീഷണികൾ. പേജ് 200 ആദ്യത്തെ മുസ്ലിങ്ങൾ, പിന്നെ ക്രിസ്ത്യാനികൾ, പിന്നെ കമ്മ്യൂണിസ്റ്റുകൾ, ഇങ്ങനെ 3 ഭീഷണികളെ പറ്റിയിട്ടാണ് ഇതിനെ എഴുതുന്നത്. 267-ാമത്തെ പേജാണ്. നമുക്ക് പേജ് നമ്പർ 267-ലേക്ക് പോവാം.
മുസ്ലിങ്ങൾ ആദ്യത്തെ ആന്തരിക ഭീഷണികൾ കുറെ എഴുതി കൂട്ടിയിട്ടുണ്ട്. ഇതിലൊക്കെ വായിച്ചാൽ ചോദിക്കും, അത് വലിയ സംഭവമായിട്ട് കരുതുന്നവരുണ്ടാവാം. അങ്ങനെ ഇത്രയും മുസ്ലിങ്ങളെ പറ്റിയിട്ടാണ്. അത് കഴിഞ്ഞാൽ അടുത്ത് ക്രൈസ്തവർ, അതും ഭയങ്കര കണ്ടുപിടുത്തങ്ങളുണ്ട്.
ക്രിസ്ത്യാനികൾ ആന്തരിക ഭീഷണി, ഇന്ത്യക്കുള്ളിലുള്ള ഭീഷണി, ഹിന്ദുക്കൾക്കുള്ള ഭീഷണിയായിട്ട് രണ്ടാമത് ക്രിസ്ത്യാനികളാണ്.
അത് കഴിഞ്ഞാൽ കമ്മ്യൂണിസ്റ്റുകൾ,
മൂന്നാമതായിട്ട് വരുന്നത് കമ്മ്യൂണിസ്റ്റുകളാണ്.
അതും ഭയങ്കര കണ്ടുപിടുത്തമാണ്. ഈ മൂന്ന് ആന്തരിക ഭീഷണികളെ പറ്റിയിട്ടാണ് ഇദ്ദേഹം എഴുതുന്നത്. ഇത്രയുണ്ട് ഈ മൂന്ന് പേരെ കുറിച്ചുള്ള 267-ാമത്തെ പേജ് മുതൽ 300 വരെ 34 പേജുണ്ട് ഈ സംഭവം. ഇത് ഏകദേശം 700 ചില്ലാനം 735 പേജുണ്ട് ഈ പുസ്തകം. ഇത് വേറെ കൂട്ടിച്ചേർക്കണമെന്നില്ല. രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിന്റെ രണ്ടാമത്തെ സർസംഘചാലകായിരുന്ന ഗോൾവാൾക്കർ എഴുതിയ പുസ്തകമാണ്. RSSകാർ ഇദ്ദേഹത്തെ യതിവര്യനായിട്ടാണ് അത്ര കാണുന്നത്. എന്തായാലും ഇതാണ് ആ സംഭവം.
മനസ്സിലായില്ലേ? RSS യോഗ്യവര്യനായിട്ട് യഗിവര്യനൊക്കെ കാണുന്ന ആ ഒരു രണ്ടാമത്തെ സർസംഘ ചാലകായിട്ടുള്ള ഈ ഒരു മനുഷ്യൻ എഴുതിയ പുസ്തകമാണ് ഈ RSSകാരുടെ ആത്യന്തികമായ ഗ്രന്ഥം. ആ ഗ്രന്ഥത്തിൽ കൃത്യമായിട്ടും പറയുന്നു ഇന്ത്യയുടെ ശത്രുക്കൾ ആരൊക്കെ. കൃത്യമായിട്ട് പറയുന്നത് ഒന്ന് മുസ്ലിമാണ്, രണ്ട് ക്രിസ്ത്യനാണ്, മൂന്ന് ഇവിടെയുള്ള കമ്മ്യൂണിസ്റ്റുകാരാണ്. ഇതാണ് ഇവിടുത്തെ BJPക്കും RSSനൊക്കെ ഈ കമ്മ്യൂണിസ്റ്റുകാർക്കും ഈ ക്രിസ്ത്യൻസിനോടും ഈ മുസ്ലിമിനോടും ഇത്രയധികം എതിർപ്പ്. ഈവൻ വേടെന്ന് പറയുന്ന ഒരുപക്ഷെ പറയുകയാണെങ്കിൽ ഹിന്ദു മതത്തിൽ പിറന്ന, ഹിന്ദു മതത്തിൽ തന്നെ താഴ്ന്ന ജാതിയിൽ പിറന്ന ഈ വേടനെ പോലും, വേടന്റെ പാട്ടിനെ പോലും ഈ പറയുന്ന RSSകാർ കൂട്ടിക്കെട്ടുന്നത് മുസ്ലിങ്ങളോടാണ്. വേടൻ ഇങ്ങനെ പാടാനൊക്കെ കാരണം മുസ്ലിങ്ങളാണ് എന്നാണ് ഇപ്പോൾ വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നത്. അങ്ങനെ മുസ്ലിങ്ങളാണെന്നും പറഞ്ഞുകൊണ്ട് വേടനെ എങ്ങനെ ഇല്ലാണ്ടാക്കാം എന്നുള്ള ശ്രമമാണ്. അതില്ലാണ്ടാവണമെങ്കിൽ ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോരുത്തരും വേടനൊപ്പം നിൽക്കണമെന്നുള്ളതാണ്. വേടനെ പോലുള്ള ആളുകൾക്കൊപ്പം നിൽക്കണം. സുഹൃത്തുക്കളെ, അതിനു വേണ്ടിയിട്ടെങ്കിലും, ഇതറിയാത്തവർക്ക് വേണ്ടിയിട്ട്, ഇത്തരം ഒരു ഇൻഫർമേഷൻ കിട്ടാത്തവർക്ക് വേണ്ടിയിട്ട് ഈ ഒരു വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യുമെന്നുള്ള വിശ്വാസത്തോടെ, നിങ്ങളുടെ അഭിപ്രായം എഴുതി വെക്കുമെന്നുള്ള ബോധ്യത്തോടെ ഞാൻ നിർത്തട്ടെ. അടുത്ത ദിവസം കാണാം. ബൈ.